പരപ്പനങ്ങാടി പാലത്തിങ്ങൽ കീരനെല്ലൂർ ന്യൂക്കട്ടിൽ പുഴയിൽ കുളിക്കുന്നതിനിടെ കാണാതായ ജുറൈജ് എന്ന വിദ്യാർത്ഥിക്കായുള്ള തിരച്ചിൽ നാലാം ദിവസവും തുടരുന്നു. താനൂർ എടക്കടപ്പുറം കമ്മാക്കാന്റെ പുരയ്ക്കൽ ഷാജഹാന്റെ മകനാണ് ജുറൈജ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ജുറൈജ് പുഴയിൽ ഒഴുക്കിൽപ്പെട്ടത്. തുടർന്ന് രാത്രി ഏകദേശം 12 മണിവരെ ഫയർഫോഴ്സ്, പോലീസ്, സന്നദ്ധ സംഘടനകൾ, നാട്ടുകാർ എന്നിവർ ചേർന്ന് നടത്തിയ തിരച്ചിൽ ഫലം കണ്ടിരുന്നില്ല. പുഴയിൽ ശക്തമായ ഒഴുക്കുള്ളത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. E channel news, Parappanangadi.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.